ഓന് പ്ലസ് ടുന് പഠിച്ച് പിന്നെ ഓന ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിൻ്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് ഒന്നര ലക്ഷം റുപ്യ കൊടുത്ത് ജെ ഡിറ്റിയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് ആയി പിന്നെ ഞങ്ങളത് അറിഞ്ഞ നമ്മൾ ഓനയിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ഓന് ചെയ്ത് അത്ര തന്നെ ഇന്നലൊക്കെ ഓനൊരു പ്രശ്നവുമില്ല എന്നാലോൻ ഫുഡൊക്കെ കഴിച്ചല്ലേ ഓനൊരു പ്രശ്നവും കാണിച്ചിട്ടില്ല ഓനെ അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളെ വീട്ടിൽ ഒന്നും കാണിച്ചിട്ടില്ല ഓൻ നാല് ദിവസം ഔട്ടിങ്ങിലായിട്ട് ഇന്നലെ വന്നതാണ് ഇന്നലെ വന്നപ്പോൾ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി ഓനിനോട് പറഞ്ഞ് ഓനെ വിളി വിളിക്കും പറഞ്ഞു അപ്പം ഞാൻ അതിൻ്റെ മുന്നേ ഓന് ഒരു നൂറ് ഉപയ്യ വേണം എന്നാണ് ഗൂഗിൾ പേ ചെയ്യണേ ഇന്നെ വിളിച്ചിനു അത് ഞാൻ ഓളോട് പറഞ്ഞില്ല ഓന് ഓക്ക് വിഷമമാവേണ്ട വിചാരിച്ചിട്ട് അപ്പം ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി വന്നപ്പോൾ പോളിനോട് ആദ്യം പറഞ്ഞ് ഗേറ്റ് പൂട്ടേണ്ട ഓനിപ്പോൾ വരൂ അപ്പോൾ ഗേറ്റിൻ്റെ ചാടി കടന്ന് വരുമെന്ന് അപ്പോൾ ഞാൻ ചോദിച്ചോളം ഓനല്ലേ അപ്പോൾ ചാടി കടന്ന് വരുമ്പോൾ നമ്മളെ വീടാകുമ്പോൾ അങ്ങനെ അധികാരം കാട്ടുമ്പോൾ ഒക്കെ വിഷമം വേണ്ടി ഞാൻ പൂട്ടാൻ പോയത് തിരിച്ച് വന്നത് പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പോളിനോട് ഇറന്നാൽ ഞാൻ ഗേറ്റ് അങ്ങ് പൂട്ടിക്കുകയാൾ ലൈറ്റ് അങ്ങ് ഓഫ് ആക്കിയാളെന്ന് തന്നെ അപ്പോൾ ഞാൻ പറഞ്ഞാൽ ആയിക്കോട്ടെ ഞാൻ എന്നാൽ ഗേറ്റ് പൂട്ടിയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഗേറ്റ് പൂട്ടാൻ പോയപ്പോൾ ഈ ഈ കാഞ്ഞ വയലുള്ളൊരു ചെക്കൻ ഓനെവിടെ ൻഡ് ചെയ്ത് അപ്പോൾ ഞാൻ പൂട്ടാൻ പോകുന്ന ഗേറ്റിനെ തുറന്നു കൊടുത്തു നല്ല ചേർക്കകത്തേക്ക് കയറിപ്പോയി ഡ്രസ്സെല്ലാം മാറി ബാത്റൂമിൽ പോയി കുളിച്ച് അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ച് ഞാൻ കഴിച്ച് തീർന്ന തീർന്നപ്പോഴാണ് ഇത് ഗേറ്റ് പൂട്ടാനോള് പറയുന്നത് അപ്പോൾ അവന് വേഗം കുളിച്ച് ഞാനപ്പോൾ ഞാൻ ഇവിളോട് പറഞ്ഞു നമ്മൾ രണ്ടാളും വേണ്ടി നിന്ന് ഇവിടുന്ന് മെസ്സെല്ലാം കറക്റ്റ് ചെയ്തിട്ട് ഞമ്മൾ ഓന് പിന്മാറി കൊടുക്കന്നിട്ട് ഓം നല്ലോണം കഴിച്ചോട്ടോ കുറച്ച് സൈലം ഇവിടെ നിന്നിട്ടില്ലാണ്ട് അപ്പോൾ ഓൾ ആയിക്കോട്ടെ പറഞ്ഞു അപ്പം ഞാൻ എല്ലാം ഫുള്ള് കറിയെല്ലാം പിന്നെ ഫുള്ള് പാത്രം എല്ലാം നിറച്ച് ഓന് ഞങ്ങളെ വീട്ടിൽ നിൽക്കായത് കൊണ്ട് ഓന് വിഷമൊന്നും ഉണ്ടാകുന്ന ഓക്കി ഇഷ്ടമല്ല ഓൾ എപ്പോഴും എന്നെ അപായപ്പെടുത്തിട്ടോ ഓനയിൽ നിന്ന് ഞാൻ അവളോട് എപ്പോഴും പറയലാ ഓനിയും ഏറ്റുമുട്ടും ചെയ്യരുതെന്ന് അപ്പോൾ എന്നോട് പറഞ്ഞില്ല ഞാൻ ഞാനോനായിട്ട് കൊളുത്താൻ പോയാലേ ഒന്നോട് ഏറ്റുമുട്ടും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വിശ്വാസമായി എനിക്കൊടിഞ്ഞോ എന്ന് ഞാൻ പറഞ്ഞതാണ് അങ്ങനെ പിന്നെ ഞാൻ നേരെ വെളുത്ത് പോയപ്പോൾ ഓനൊരു പാത്തു കിടന്ന് ഉറങ്ങുന്നത് ഓളൊരു കിടന്ന് കിടന്നുറങ്ങുന്നത് ഞാൻ നാല് മണിക്കാണ് ചേച്ചി വിലക്കുള്ള ഫുഡൊക്കെ അവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോയതാണ് രണ്ട് മണിയായപ്പോൾ വീട്ടിൽ ചേച്ചി ഞാൻ വിളിക്കുകയാണ് ഇപ്പോൾ വിളിച്ചപ്പോൾ ഇങ്ങനെ പ്രശ്നമാണ് സക്കീനെ ഓടി വന്നു പറഞ്ഞപ്പോ രണ്ട് വാതിലും കുറ്റിട്ടിണ്ട് അത്ര തന്നെ